നവീകരിച്ച കട്ടപ്പന കൊച്ചുതോവാള കോളനി പുഞ്ചിരിക്കവല റോഡിന്റെ ഉദ്ഘാടനം നടന്നു. വാർഡ് കൗൺസിലർ സിബി പാറപ്പായി റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എട്ട് ലക്ഷം രൂപ വകയിരുത്തി നൂറ്റി അൻപത് മീറ്റർ നൂറ്റി അൻപത്തിയഞ്ച് മീറ്റർ റോഡാണ് നവീകരിച്ചത്.
കട്ടപ്പന നഗരസഭ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി എട്ട് ലക്ഷം രൂപ മുടക്കിയാണ് കൊച്ചുതോവാള കോളനി പുഞ്ചിരിക്കവല റോഡിന്റെ നിർമ്മാണം നടന്നത്. നൂറ്റി അൻപത്തിയഞ്ച് മീറ്റർ റോഡാണ് കോൺക്രീറ്റ് ചെയ്ത് യാത്രായോഗ്യമാക്കിയത്. കട്ടപ്പന നഗരസഭയുടെയും ഇരട്ടയാർ പഞ്ചായത്തിന്റെയും അതിർത്തി റോഡാണ് ഈ റോഡ്. സ്കൂൾ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങളും മറ്റും കടന്നു പോകുന്ന റോഡ് ആദ്യഘട്ടം ഏഴ് ലക്ഷം രൂപ മുടക്കി നഗരസഭയിൽ നിന്നും നവീകരിച്ചിരുന്നു. എങ്കിലും ബാക്കി ഭാഗം തകർന്നു കിടക്കുകയായിരുന്നു. ഇപ്പോൾ എട്ട് ലക്ഷം രൂപ മുടക്കി ഈ ഭാഗം കൂടി നവീകരിച്ചതോടെ പൂർണ്ണമായും സഞ്ചാരയോഗ്യമായി. നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ സിബി പാറപ്പായി നിർവഹിച്ചു.
ഈ മുനിസിപ്പാലിറ്റിയുടെ ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ ഏഴര ലക്ഷം രൂപ മുടക്കി നമ്മൾ ആദ്യം താഴെ ഏഴ് ലക്ഷം രൂപ മുടക്കി നമ്മൾ കോളനിയിൽ നിന്നും ഈ ഭാഗം, ഈ ടാർ ചെയ്തിരുന്ന ഭാഗം നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് വൃത്തിയാക്കുകയുണ്ടായി. എങ്കിലും നമ്മുടെ മോള് ഭാഗം വന്നപ്പോൾ, കടുപ്പിക്കാരുടെ വാതിൽവശം വന്നപ്പോൾ മൊത്തം പോയി കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. സ്കൂൾ ബസ്സുകളടക്കം, നമുക്കറിയാം, നിരവധി സ്കൂൾ ബസ്സുകളടക്കം പൊയ്ക്കൊണ്ടിരുന്ന ഒരു വഴിയാണ്. അപ്പം തീർച്ചയായിട്ടും ആ വഴി നന്നാക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കും ഉണ്ട്.
കെ ജെ വർക്കി കുളക്കാട്ടുവയലിൽ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ തങ്കച്ചൻ ഉതിരക്കുളം, ജോയി പന്തമാക്കൽ, ടോമി നിരപ്പേൽ, പാപ്പച്ചൻ കടുപ്പിൽ, ടോണി നെല്ലമ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.